ഈ ഇത് രണ്ട് മൃഗങ്ങൾ മാത്രമാണ്. ഇവിടെ പേര് മാറ്റിയ പ്രശ്നമൊന്നുമില്ല, അവരാരും പരാതിയൊന്നും എന്ത് ചെയ്യില്ല, പറയില്ല, ഇല്ല, അറിയുന്നില്ല.
അറിയുന്നതല്ലേ ഇത്.
പക്ഷേ ഒരു ചോദ്യം എന്താ വെച്ചാൽ ഇത് മൃഗങ്ങൾക്ക് വേണ്ടിയല്ല, അക്ബറിനും സീതക്കും വേണ്ടിയിട്ടുള്ളൊരു
ഗ്യാൻവാബിൻ്റെ വിഷയത്തിൽ ആ കേസ് ഫയൽ ചെയ്തപ്പോൾ എടുത്തില്ല, അത് ദിവസങ്ങൾ നീട്ടിക്കൊണ്ടുപോയി. സുപ്രീം കോടതി അടക്കം പറഞ്ഞത് അവിടെ കേട്ടാൽ മതി, ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇങ്ങനെ ഈ സിംഹത്തിൻ്റെ വിഷയം ഇത്തരം കാര്യങ്ങൾ എടുത്തു എന്ന് മാത്രമല്ല, ഇനി ഫെബ്രുവരി ഇരുപത് നാളെ.
ബംഗാളിലെ സിലിഗുഡി സഫാരി പാർക്കിൽ ഒരു പെൺസിംഹത്തെ ഒരാൺസിംഹത്തിൻ്റെ കൂട്ടിൽ പാർപ്പിക്കുന്നു. ആൺസിംഹത്തിന് പേര് നൽകപ്പെട്ടിരുന്നത് അക്ബർ എന്നായിരുന്നു. പെൺസിംഹത്തിൻ്റെ പേരാകട്ടെ സീത എന്നുമായിരുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് അവിടുത്തെ വി എച്ച് പി കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു ഇവർക്കെതിരെ പരാതി പോവുകയാണ്. ഈ സഫാരി പാർക്കിൻ്റെ അധികൃതർക്കെതിരെയും അവിടുത്തെ വനം വകുപ്പിനെതിരെയും. അക്ബർ എന്ന ആൺസിംഹത്തിൻ്റെ കൂടെ സീത എന്ന പെൺസിംഹത്തെ താമസിപ്പിക്കുന്നത് അത് ഒഴിവാക്കണമെന്നും അത് ഇവിടുത്തെ മതവികാരം വ്രണപ്പെടുത്തി എന്നുമൊക്കെ പറഞ്ഞാണ് കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിന് വി എച്ച് പി ഹൈക്കോടതിയിൽ പോയത്. വളരെ നിസ്സാരമായ, കേട്ടാൽ വലിയ വിഡ്ഢിത്തം തോന്നുന്ന ഇത്തരം വാർത്തകൾ ഇതിനു മുമ്പും ഈ ആളുകളുടെ ഭാഗത്തു നിന്ന്, ഇത്തരം സംഘപരിവാർ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്ന് മുമ്പും നമ്മൾ കേട്ടിട്ടുണ്ട്. വേറെ നിലയ്ക്ക് ചിന്തിച്ചാൽ വളരെ ഒരിക്കലും പ്രാ അപ്ര പ്രാധാന്യമുണ്ട് എന്ന് തോന്നാത്ത വളരെ അപ്രധാനമായ കാര്യങ്ങളിൽ പോലും ഇങ്ങനെ ആളുകൾ വർഗീയതയും വിദ്വേഷവും തീവ്രതയും ഒക്കെ കാണുകയും അത് തങ്ങളുടെ ഈ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ടൂളുകളായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിത് സാർ, വളരെ ബാലിശമായ ഒരു ആശയത്തൊരു വാദത്തെയാണ് ഉയർത്തിക്കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ പോയി വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇത്തരം ബാലിശമായ ഈ വാദങ്ങൾക്ക് പിന്നിലെ ഒരു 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 കാരണം എന്ന് പറയുന്നത്? താല്പര്യം എന്താണ്?
വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുമ്പോൾ അത് ലോകം മുഴുവനും അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ളൊരു സംഘടനയാണ്. അപ്പം അതിൻ്റെ നേതാക്കൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കരുതേണ്ടത് അത്രയും കൂടുതൽ വൈജ്ഞാനികമായി ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ലോകത്തെക്കുറിച്ച് പൊതുവിൽ ബോധമുള്ള ആളുകളായിരിക്കുന്ന തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അവരെന്തുകൊണ്ട് ഇത്ര സ്റ്റുപ്പിഡായിട്ടുള്ള ഈ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നുള്ളൊരു കാരണമുണ്ട്. ഈ ഫാഷിസവും ഇത്തരത്തിലുള്ള സ്റ്റുപ്പിഡിറ്റിയും തമ്മിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് കേൾക്കുന്നതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും നമ്മളീ പറഞ്ഞ പോലെ ഒരു ഫലിതമായിട്ടോ അല്ലെങ്കിൽ പരിഗണനാർഹമല്ലാത്തൊരു വിഷയമായിട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇത് ആളുകൾ സ്വീകരിച്ചില്ല എന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, തള്ളിക്കളഞ്ഞോട്ടെ. പക്ഷേ ഇതിലൂടെ അവർ അർത്ഥമാക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ, ഇതിപ്പോൾ യുക്തിക്ക് മറ്റേ വിരുദ്ധമായ ഈവൺ മതപരമായി ചിന്തിച്ചാൽ പോലും അത്രയൊന്നും പ്രാധാന്യമില്ലാത്തൊരു വിഷയമായിരിക്കാം. പക്ഷേ ഇതിനേക്കാൾ ലേശം ലോജിക്കുള്ള മതവുമായിട്ട് കുറച്ചെങ്കിലും ബന്ധമുള്ള ഒരാശയം ഇനി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ ആളുകൾ ചിന്തിക്കും, അന്ന് പറഞ്ഞത് അത്ര കാര്യമൊന്നുമല്ല, അതിപ്പോൾ സീത അക്ബറും രണ്ടും സിംഹങ്ങളല്ലെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ ചെറിയ യുക്തിയുണ്ട് എന്നെന്ത് ചെയ്യും ആളുകൾ ചിന്തിക്കും. അപ്പോൾ ഏറ്റവും മോശപ്പെട്ടത് ഇട്ട് കൊടുത്തുകൊണ്ട് അതിനേക്കാൾ ലേശം സ്വീകാര്യതയുള്ള സാധനങ്ങളെ കൂടെ സ്വീകാര്യമാക്കിയെടുക്കുന്ന ഒരു തന്ത്രമാണ്. കാരണം നമുക്കറിയാം, നാളിതുവരെ ഒരു പയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ മസ്തിഷ്ക പ്രക്ഷാളനങ്ങളുടെ എല്ലാം ഒരാകത്തുക എന്ന് പറയുന്നത് പല സ്റ്റുപ്പിഡിറ്റീസുമായിരുന്നു. പക്ഷേ ഒരു പത്തിരുപത് വർഷം കൊണ്ട് നമ്മൾ കാണുന്നത് ഇതിലെ ധാരാളം വിഡ്ഢിത്തങ്ങൾ, പ്രഹസനമെന്ന് നമ്മൾക്ക് തോന്നാവുന്ന കാര്യങ്ങളൊക്കെ സ്വീകാര്യമായി മാറുന്നതാണ്. രണ്ടാമത്തൊരു വശം എന്താ വെച്ചാൽ, നമ്മൾക്കൊക്കെ തലച്ചോറിന് രണ്ട് വശങ്ങളുണ്ട്, ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും എന്ന് പറയുന്നത്.
റൈറ്റ്.
ചിലപ്പോൾ ഈ ലെഫ്റ്റ് ബ്രെയിനാണ് ശരിക്കിപ്പോൾ ലോജിക്ക്, ന്യൂമറിക്സ് അല്ലെങ്കിൽ തിങ്കിങ് ഇതിനെയൊക്കെ എന്ത് ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു വശം എന്ന് പറയുന്നത്. മറ്റത് വൈകാരികമായ ലാംഗ്വേജിൻ്റെ അങ്ങനത്തെ ആർട്ട്, ലാംഗ്വേജ്, ക്രിയേറ്റിവിറ്റി ഇതിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇത് തമ്മിൽ പരസ്പരം നല്ല ഒരു ബന്ധം, സബ്ലിങ്കിങ് നടക്കണം. അപ്പോഴാണ് ആ തമ്മിലുള്ള ഇൻട്രാക്ഷൻ നടക്കുമ്പോഴാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം വൈകാരികമായി ഒരാളിലേക്ക് വരുന്ന ഒരു കാര്യത്തെയും ലോജിക്കലായിട്ട് കൂടെ ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുക. എന്നാൽ ഒരാൾക്ക് ഈ രണ്ട് ഈ ബ്രെയിനിൻ്റെ രണ്ട് വശങ്ങളും തമ്മിലുള്ള ബന്ധം സദൃഢമല്ലെങ്കിൽ സംഭവിക്കുക എന്താണ്? ഇയാൾ ഒന്നുകിൽ ഈ വികാരരഹിതനായി ബുദ്ധിപരമായി മാത്രം ചിന്തിക്കുന്ന ഒരാളാവും, അല്ലെങ്കിലോ തിരിച്ച് വൈകാരികമായി മാത്രം ചിന്തിക്കുന്ന ഒരാളുമായി മാറും. ഇവിടെ യഥാർത്ഥത്തിൽ ആളുകളെ എപ്പോഴും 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 വൈകാരികമായി മാത്രം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൂടെ അവരുടെ യുക്തിബോധം, റീസണിങ്ങിൻ്റെ കാര്യകാരണ അടിസ്ഥാനത്തിൽ ചിന്തിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു അതെ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്രായത്തിൽ നമ്മളുടെ വൈകാരികതയാണ് ഉയർന്നു നിൽക്കുന്നത്.
ചിന്തിക്കാൻ ബ്രെയിന് മറന്നു പോകും.
ആ കാലത്ത് നമുക്ക് ബുദ്ധി എന്ന് പറയുമ്പോൾ എന്തില്ല, ചിന്തിച്ചുറച്ച തീരുമാനമൊന്നുമില്ല. അപ്പോൾ ഇതേ ശൈശവാവസ്ഥയിൽ ആളുകളെ കുരുക്കിയിടുന്ന, തളച്ചിടുന്നൊരു തന്ത്രമാണ് ഫാഷിസം എപ്പോഴും ചെയ്യുന്നത്. അവിടെ നമ്മൾ കരുതുന്ന പോലെ ഇല്ലോജിസിറ്റി എന്നുള്ളതല്ല, മറിച്ച് വൈകാരികതയുടെ അതിപ്രസരത്തിലൂടെ ആളുകളെ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വേറൊന്ന് ആലോചിച്ചപ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പോൾ സീത എന്ന് പറയുമ്പോൾ അവ ഹിന്ദു മതവിശ്വാസികളെ സംബന്ധിച്ചോളം ആ രീതിയിൽ ആദരവർഹിക്കുന്നൊരു പേരാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർക്കതിൽ വൈകാരികമായി വ്രണപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സ്വീകരിക്കാവുന്നുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്നുവെച്ചാൽ ആ ഒരു അവരെന്തല്ല, ദൈവമല്ല, മറിച്ചൊരു ദൈവത്തിൻ്റെ ഭാര്യയാണ്. ആ പേര് പോലും അത്ര വൈകാരികമായി സ്വാധീനിക്കുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മതപരമായി ഒരു പിന്നെ വ്രണപ്പെടുത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മതവിശ്വാസികളായിട്ടുള്ള അവരെന്ത് കരുതണം? മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാനമായ രീതിയിൽ അവർ ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന ഒന്നിനെ എന്ത് ചെയ്യാൻ പാടില്ല, ഈ അവഹേളിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളോ വാക്കുകളോ ഈ രീതിയിൽ തീവ്ര സ്വഭാവമുള്ള പരാമർശങ്ങളോ വരാൻ പാടില്ല. അപ്പോഴാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഇത് പരസ്പരം യോജിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ യഥാർത്ഥത്തിൽ ആ വികാരം എന്ന് പറയുന്നത് ആത്മാർത്ഥമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഈ ഇത് രണ്ട് മൃഗങ്ങൾ മാത്രമാണ്. ഇവിടെ പേര് മാറ്റിയ പ്രശ്നമൊന്നുമില്ല, അവരാരും പരാതിയൊന്നും എന്ത് ചെയ്യില്ല, പറയില്ല, ഇല്ല, അറിയുന്നില്ല.
അല്ല, അറിയുന്നതല്ലേ ഇത്.
പക്ഷേ ഒരു ചോദ്യം എന്താ വെച്ചാൽ, അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഇതാ മൃഗങ്ങൾക്ക് വേണ്ടിയല്ല, അക്ബറിനും സീതക്കും വേണ്ടിയിട്ടുള്ളൊരു ഇതല്ല, മറിച്ച് എന്താണ് ഇത് ആ പേര് കാരണം അവർ ഹേർട്ട് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ഇത് അതെ അതെ അല്ല, ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞൊരു കാര്യമാണല്ലോ.
പിന്നെ മോദിക്കും അമിത്ഷാക്കും വേണ്ടിയിട്ടാണ്.
അതായത് അക്ബർ ചക്രവർത്തി മറ്റേ ജോഡോ രാജകുമാരിയെ കല്യാണം കഴിക്കുന്നുണ്ട്. അവർ രജപുത്ര സ്ത്രീയാണ്, അവരിലാണ് എന്ത് ചെയ്യുന്നത്, ഷാജഹാൻ പിറക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമില്ലാതെ ഇത് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് എനിക്ക് യഥാർത്ഥത്തിൽ ഇതിലൂടെ തോന്നിയത്. പക്ഷെ ഇതിനേക്കാളൊക്കെ എനിക്ക് അപകടകരമായി തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ, ഇത് സ്വീകരിച്ചൊരു കോടതിയുണ്ട്. കാരണം ഇവിടെ ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ജനങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് കോടതിയുടെ വരാന്തകൾ കയറി ഇറങ്ങിക്കൊണ്ട് വർഷങ്ങളായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല കേസുകളിലും കോടതികൾ തന്നെ താക്കീത് ചെയ്ത് ഈ വിടാറുണ്ട്. പക്ഷേ ഇത് കോടതി സ്വീകരിക്കുകയും നോട്ടീസ് അയക്കുകയാണ് ചെയ്യുന്നത്. അത്ഭുതകരമായിട്ട് തോന്നിയൊരു കാര്യം എനിക്കതാണ്. എനിക്ക് ചേർത്ത് വെച്ച് വായിക്കാൻ തോന്നുന്നത്, യഥാർത്ഥത്തിൽ ബംഗാളിലും മറ്റെല്ലായിടത്തും ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ നിരന്തരമായി ഒരുപക്ഷെ ഇനി ഇത്തരത്തിലുള്ള ധാരാളം സ്കാൻഡൽസ് പുറത്തു കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ബംഗാളിൽ വേറൊരു ഇതും കൂടെ ഉണ്ട്, നമ്മളൊരു ടി എം സിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെതിരെ വലിയ പ്രക്ഷോഭം അവിടെ നടക്കുന്നുണ്ട്, മറ്റേ ബലാത്സംഗ കേസടക്കമുള്ള.
അതെ.
അപ്പോൾ അതിൽ മുസ്ലിം ആണെന്ത് എന്തോ എന്തോ ഷാണ്, എന്തോ ഒരു കക്ഷിയാണ്, മുസ്ലിം പേരുള്ളൊരു വ്യക്തിയാണ് ആ നേതാവ്. സ്വാഭാവികമായിട്ടും ആ പ്രക്ഷോഭത്തെയും ഇതിനെയും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷനുള്ളൊരു സാധ്യത അതിനകത്ത് എന്തായാലും ഉണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സാധാരണ മനുഷ്യൻ്റെ ഒരു ചിന്തയുടെ അവരൊക്കെ ചിന്തിക്കുന്ന ഒരു വേവ് ലെങ്ത്തിൽ നിന്നുകൊണ്ടല്ല വി എച്ച് പി പോലുള്ളൊരു സംഘടന കാര്യങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ അതേസമയം അതൊരു രാജ്യത്തെ ഒട്ടുക്കും മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോയിക്കൂടാ.
യെസ്, കുറേ ട്രോളുകൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ കാണാൻ സാധിച്ചു. അറബിക്കടലിൻ്റെ പേര് മാറ്റണോ, ഏ പിന്നെന്താണ് അങ്ങനത്തെ കുറേ ട്രോളുകൾ. എന്തായാലും നല്ലത് കേവലം ഒരു ട്രോളല്ല, അതിൻ്റെ പിന്നിൽ വേറെ കുറേ താല്പര്യങ്ങൾ ഉണ്ട് എന്നാണ് നേരത്തേക്കെയുള്ള പഠനങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ ഹമീദ് സാർ പറഞ്ഞത്. ഇതിൻ്റെ മറ്റു തലങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇതിൻ്റെ ഇതിനെ നമ്മൾ ഒറ്റപ്പെട്ടല്ലല്ലോ കാണേണ്ടത് ഈ വിഷയത്തെ. കാരണം വെറുപ്പ് പ്രചരിപ്പിക്കാൻ ഏത് പുൽക്കൊടിയെയും ഇവരാശ്രയിക്കും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്, യാതൊരു സംശയമില്ല. എനിക്ക് നേരത്തെ ഹമീദ് മാഷ് പറഞ്ഞ ഒരു കാര്യം കുറച്ചും കൂടി നമ്മളൊന്ന് വികസിപ്പിച്ച് അത് മനസ്സിലാക്കണമെന്നാണ് തോന്നുന്നത്. അതായത് ഈ രക്ഷകർ ശിക്ഷകരാവുക, അതേപോലെ തന്നെ വേലി വിളതുന്നുക, ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കുക എന്നുള്ള കുറേ പ്രയോഗങ്ങളുണ്ടല്ലോ. അതുപോലെ നമ്മളെ രാജ്യത്തൊരു സമാധാനവും സ്വസ്ഥതയും നിയമവാഴ്ചയും ഒക്കെ നിലനിർത്താനുള്ള ഏറ്റവും അതിൻ്റെ ഉത്തരവാദിത്തമുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ ആ വ്യവസ്ഥ തന്നെ പലപ്പോഴും എന്താവുകയാണ്, ഇവിടെ സമൂഹത്തിൽ ഒരു പ്രയാസം ഉണ്ടാക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കാനും കാരണമാകുന്ന ഒരു സാഹചര്യം വരുന്നു എന്നതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ കോടതിയുടെ ഉത്തരവാദിത്വം കോടതി തന്നെ പലപ്പോഴും എന്ത് ചെയ്യാണ്, മറന്നു പോവുകയാണ്.
മറന്നു പോകണം.
ഇപ്പം രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ടി എസ് ഠാക്കൂർ അദ്ദേഹം മോദിയോട് വളരെ വൈകാരികമായിട്ട് സംസാരിച്ചൊരു സന്ദർഭമുണ്ട്. വിങ്ങി പൊട്ടി കരഞ്ഞ് സംസാരിച്ചൊരു സന്ദർഭമുണ്ട്. അത് പത്രങ്ങളിലൊക്കെ വളരെ വലിയ വാർത്തയായിട്ട് വന്നിരുന്നു. അത് വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ലോ കമ്മീഷൻ ശുപാർശ നടപ്പാക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം. കാരണം എന്താ വെച്ചാൽ പത്ത് ലക്ഷം പേർക്ക് പത്ത് ജഡ്ജിമാർ എന്നതിൽ നിന്ന് അൻപത് ജഡ്ജിമാരാക്കിയിട്ടെങ്കിലും എന്ത് ചെയ്യണം, ഉയർത്തണം. കാരണം അത്രമേൽ കേസുകൾ പിന്നെ കോടതിയിൽ കെട്ടിക്കിടക്കണമെന്നാണ്.
ആ കെട്ടിക്കിടക്കുന്ന കേസുകൾ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയണില്ല, അതിനാവശ്യമായ ഉദ്യോഗസ്ഥന്മാരില്ല, ജഡ്ജിമാരില്ല. അതുകൊണ്ട് ഈ തൊള്ളായിരത്തി എൺപത്തേഴിൽ ആ ലോ കമ്മീഷൻ്റെ റിപ്പോർട്ട് എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് വളരെ വൈകാരികമായും കരഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുക അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നിട്ട് ചെയ്തെന്താ വെച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറിന്ന് ഇപ്പോൾ ഈ രണ്ടാ പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ഒന്നായിരം ജഡ്ജിമാരാണുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെത്തിയപ്പോൾ ഇരുപത്തി അയ്യായിരത്തി പതിനേഴ് മാത്രമായിട്ടാണ് പിന്നെ ഉയർന്നിട്ടുള്ളൂ. ആ സംഭവം എന്ത് ചെയ്തിട്ടില്ല, തീരെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീർപ്പ് കൽപ്പിക്കാത്ത കേസുകളുടെ എണ്ണം ഇന്ത്യ രാജ്യത്ത് അൻപത് ദശലക്ഷത്തിൽ നിന്ന് അഞ്ച് കോടിയിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും കേസുകൾ കെട്ടിക്കിടക്കുകയാണ്.
ഇരട്ടിയായി പറയാം.
അതിൽ മറ്റൊരു തമാശ എന്താ വെച്ചാൽ ഭരണകൂടം തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ വ്യവഹാരി എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പക്ഷത്ത് ഭരണകൂടമാണ് ഭൂരിപക്ഷം കേസിൻ്റെ. ഒന്നുകിൽ കേസ് കൊടുത്തത് ഭരണ വ്യത്യസ്ത സർക്കാരുകളാണ്, അതിൽ സ്റ്റേ പിന്നെ സ്റ്റേറ്റ് ഉണ്ടാവും, പല രീതിയിലുള്ള ഘട്ടത്തിലുള്ള സർക്കാരുണ്ടാവും, അല്ലെങ്കിൽ സർക്കാരിനെതിരെ കേസ് ഏതെങ്കിലും ഒരു തലക്കാരാണ് സർക്കാരുകളാണ്. അതിൽ തന്നെ ഭൂമി അതുപോലെ തന്നെ സ്വത്ത്, ഈ തർക്കമാണ് ഏറ്റവും കൂടുതൽ ഈ കേസുകളിലൊക്കെ ഏറ്റവും കൂടുതൽ അതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നൊരു വിരോധാഭാസം എന്താ വെച്ചാൽ ഇപ്പോൾ ഭൂമി കേസുകൾക്ക് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്ത് കണ്ട പള്ളിൻ്റെയൊക്കെ ചോട്ടിൽ അമ്പലമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊണ്ട് കേസ് കൊടുക്കുക. ഈ പിന്നെ കോടിക്കണക്കിന് കേസ് കെട്ടിക്കിടക്കുന്നിടത്തേക്കാണ് എന്ത് ഈ ഭൂമി തർക്കം പുതിയൊരു വാതിലെന്ത് ചെയ്ത് കോടതി തുറന്നു കൊടുത്ത്. അത് കോടതി അപ്പം തന്നെ അവരോട് ഈ പണി അവസാനിപ്പിക്കും. കാരണം എന്താ, കോടതിക്ക് പറയാലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ നിയമപ്രകാരം ഇനിയൊരു പുതിയ ആവശ്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വെട്ടി തുറന്ന് പറയാൻ യാതൊരു പ്രയാസമില്ല.
നിയമമുണ്ട്.
പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം മുന്നിലുണ്ട്, ആ നിയമം കോടതി നടപ്പാക്കിയാൽ മതി. പക്ഷേ കോടതിൻ്റെ മുമ്പിൽ വരുന്ന ഫയലൊക്കെ പിന്നെ അപേക്ഷയ്ക്ക് എന്ത് ചെയ്യണം, സ്വീകരിക്കുകയാണ്. ഇപ്പോൾ ഗ്യാൻവാബിൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതല്ലേ, അങ്ങനെ ഓരോ പള്ളിയുടെ കാര്യത്തിലും എന്ത് ചെയ്യാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ ഗ്യാൻവാപി എന്നൊക്കെ പറയുമ്പോൾ എത്രയോ ദൂരെയാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കേരളത്തിൽ പൊന്നാനി എന്ന് വരെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പൊന്നാനിയിൽ ഇപ്പോൾ ഒരു ഇത് കൊടുത്തിട്ട് അവിടെ പിന്നെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. ആ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോപ്പ് മെമ്മോ വന്നു, അപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്താ നിനക്ക് ഇപ്പോൾ പുതിയ അപ്ഡേഷൻ്റെ അടുത്തില്ല, രണ്ട് ദിവസം മുമ്പുള്ള വാർത്തയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് അരിച്ചിറങ്ങി ഈ ഭൂമി തർക്കത്തിന് കോടതി തന്നെ ഒരു വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരവസ്ഥ വരികയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറഞ്ഞതിൻ്റെ സ്വഭാവം അതാണ്. പിന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ കേസ് കെട്ടിക്കിടക്കുന്നത് നമ്മുടെ രാജ്യത്താണ്.
ഇന്ത്യയിലാണ്
ആ ഇന്ത്യ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്ന കേസ് കെട്ടിക്കിടക്കുന്നത്. പിന്നെ ഈ ബാക്ക്ലോഗ് നികത്താൻ ഇവർ കണക്ക് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തിനാല് വർഷം വേണ്ടിയിരുന്നതാണ്. എന്നെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു കേസുകളൊക്കെ ഒന്ന് തീരുമാനമാക്കാൻ കഴിയുള്ളൂ.
നിലവിലുള്ള പ്രശ്നം.
ആംനസ്റ്റി ഇൻ്റർനാഷണൽ നടത്തിയ ഒരു പഠനപ്രകാരം ഇന്ത്യയിലെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ മൂന്ന് ലക്ഷത്തോളം കേസുകളും പിന്നെ വിചാരണ പിന്നെ തടവുകാരാണ്. അതായത് അവർ ആ ആ അത്രയും.
മൂന്ന് ലക്ഷം ആളുകൾ.
അതിൽ തന്നെ അൻപത്തി മൂന്ന് ശതമാനം മുസ്ലിം, ദളിത്, ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത് അതിലുള്ളത്. ഇപ്പോൾ ഖത്തറിൽ പിന്നെ ഇന്ത്യക്കാരെ മോചിപ്പിച്ചൊരു സംഭവം അടുത്ത ദിവസം ഉണ്ടായി. പിന്നെ ഒരു കേസിൽ പിടിക്കപ്പെട്ട പിന്നെ കുറച്ച് ഇവരായിരുന്നു,
ഉം, അതെ.
എട്ട് പേർ
പിന്നെ പഴയ പട്ടാളക്കാരായിരുന്നു, നാവികരായിരുന്നു.
നാവികർ
അപ്പോൾ അവരെ ഖത്തർ എന്ത് ചെയ്തു, മോചിപ്പിച്ചു. അവരെ പോയി സ്വീകരിക്കാനും അതിന് നന്ദി പറയാനും നമ്മുടെ പ്രധാനമന്ത്രി അവിടെ എത്തി. എന്നിട്ട് ഖത്തറാണത് മോചിപ്പിച്ച്, പക്ഷെ മോചിപ്പിച്ച ഖത്തറിനല്ല പേര്, നമ്മളും നമ്മളിവിടുന്ന് പോയി അത് മോചിപ്പിച്ച പോലെയാണ് എന്ത് അതിൻ്റെ രീതി വന്നത്.
ഉം.
അപ്പോൾ അതിന് അങ്ങനെ ഏതെങ്കിലും നാട്ടിൽ കോടതികൾ കാര്യങ്ങൾ തീരുമാനമാക്കിക്കൊണ്ട് നിരപരാധികളെ മോചിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേറ്റൻ്റ് എടുക്കാൻ നമുക്ക് വളരെ ആവേശമാണ്. അവനാൻ്റെ പിന്നെ പിന്നെ കോടതിയിലും സംവിധാനത്തിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കേസ് ഇവിടെ കെട്ടിക്കിടക്കുന്നതിനെ പറ്റി എന്തില്ല, ആ നിരപരാധികളെ പറ്റി ഒരു വൈമ ഒരു പ്രയാസവും നമ്മളെ ഭരണാധികാരികൾക്കോ സംവിധാനങ്ങൾക്കോ തോന്നണില്ല. പിന്നെ മാത്രമല്ല അർജൻറ്റുള്ളത് എടുക്കൂല.
ഉം.
ഇപ്പോൾ പിന്നെ ഗ്യാൻവാബിൻ്റെ വിഷയത്തിൽ ആ കേസ് ഫയൽ ചെയ്തപ്പോൾ എടുത്തില്ല, അത് ദിവസങ്ങൾ നീട്ടിക്കൊണ്ടുപോയി. സുപ്രീം കോടതി അടക്കം പറഞ്ഞത് അവിടെ കേട്ടാൽ മതി, ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല.
ഉം.
എന്നാൽ ഇങ്ങനെ ഈ സിംഹത്തിൻ്റെ വിഷയം ഇത്തരം കാര്യങ്ങൾ എടുത്തു എന്ന് മാത്രമല്ല, ഇനി ഫെബ്രുവരി ഇരുപത് നാളെ നാളേക്കത് പിന്നെ അതിൽ സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
മറുപടി ചെയ്യാമെന്നോ
എത്ര പെട്ടെന്നാണ് ഈ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. അതേ പറഞ്ഞത് പ്രയോറിറ്റി ഇല്ല. അപ്പോൾ ഇത്തരം ഒരവസ്ഥ നമ്മൾ കാണാതിരുന്നുകൂടാ. ഒരു ഭാഗത്ത് മനുഷ്യന്മാരുടെ വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ കോടതി തന്നെ അതിന് സമയം, അതിൻ്റെ വിലപ്പെട്ട സമയം ചെലവഴിക്കുന്നു എന്നത് ഈ നമ്മുടെ രാജ്യം എത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗുരുതരമായ വിഷയമാണ്. പിന്നെ മാത്രമല്ല മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സ്പോട്ട്ലൈറ്റ് ചർച്ച ചെയ്തതാണ്.
ഉം, അതെ.
അതായത് വന്യജീവി സംരക്ഷണ നിയമം പരിഷ്കരിക്കേണ്ട അടിയന്തരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ വയനാട്ടിൽ ഇപ്പോൾ എത്ര മരണമുണ്ടായി? രണ്ട് മരണമുണ്ടായി. ഒരുപാട് പശുക്കൾ ചത്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ രാഹുൽ ഗാന്ധി അവിടെ വന്നു. ആ പിന്നെ മാനന്തവാടി പരിസരം ജനങ്ങളെ കൊണ്ട് പിന്നെ സമരങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അടിസ്ഥാന കാരണം? അതായത് നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഈ കാ നാട്ടിലിറങ്ങണ മൃഗങ്ങളെ കൊല്ലാൻ പറ്റണില്ല. അപ്പോൾ അടിയന്തരമായിട്ട് പരിഹാരം അവിടെ ഉണ്ടാക്കണം. അങ്ങനത്തെ ജെനുവിൻ കേസുകൾ ഇഷ്ടംപോലെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് അതിന് കോടതി, അതിന് വക്കീലോ അതിൻ്റെ പിന്നാലെ പോകാനും ഒരു പ്രശ്നമില്ലാത്തൊരവസ്ഥ. പിന്നെ ഞാൻ മനസ്സിലാക്കണത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ചർച്ച ഈ പേരൊക്കെ ആരെ ആരിടണം എന്നുള്ളതാണ്. അത് നമ്മൾ ഒന്ന് അറിയേണ്ടതുണ്ട്. ഈ മൃഗങ്ങൾക്കൊക്കെ മൊത്തം പേരുണ്ടോ? ആ പേരിടുന്നതിനൊരു ക്രൈറ്റീരിയ ഉണ്ടാവുമല്ലോ, അതിനൊരു ഉദ്യോഗസ്ഥ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു പോളിസി ഡിസിഷൻ ഉണ്ടാവുമല്ലോ, ആ പേരിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ.
ഉം.
ഇങ്ങനെ ഇത് ഇടുന്നതിൻ്റെ ഇടുന്നതിൻ്റെ പിന്നിലും ഇങ്ങനത്തെ എന്തെങ്കിലും വിവാദം കൊണ്ടുവരലാണോ ഉദ്ദേശം? കാരണം ഇതിപ്പോൾ എപ്പോഴും ചർച്ച നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാം, മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ കർഷക സമരം അപ്പുറത്ത് നടക്കുന്നുണ്ട്, ആ അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെതിരെ ഒട്ട ഒട്ടനവധി വിഷയങ്ങൾ വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. അതെ,
ഇതൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഈ പിന്നെ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അത് ചർച്ച ചെയ്യിപ്പിച്ച് അങ്ങനത്തെ ഒരു അജണ്ടയും വേറെ നടക്കുന്നുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ കാണേണ്ടത്.
നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഓക്കെ, വളരെ നിസ്സാരമായ കാരണങ്ങൾക്ക് കാര്യങ്ങളുടെ പേരിൽ കോടതിയുടെ സമയം ചെലവഴിക്കപ്പെടുകയും അത് വലിയ വാ വാർത്തകളും ചർച്ചകളുമാവുകയും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ അപ്രസക്തമായി പോകുന്ന, അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനത്തെ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നതിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.